Interview എന്നത് യു എന്നിലേക്കായാലും ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കായാലും ഡിഫൻസിലേക്കായാലും ഇന്ത്യൻ റെയിൽവേയിലേക്കായാലും എവിടെ വേണമെങ്കിലും ഒരു ജോബ് കരസ്ഥമാക്കണമെങ്കിൽ നമുക്ക് ഇന്റർവ്യൂ എന്നൊരു കടമ്പ കടക്കേണ്ടതുണ്ട്. അത് നമ്മൾ എത്ര പ്രിപ്പയർ ചെയ്യുന്നോ ശാസ്ത്രീയമായി അത്രയും നമുക്കത് ഈസിയാണ്. നമുക്ക് ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ വെച്ച് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ പറയാം. I will do anything ഒരിക്കലും പറയരുത്. ഞാൻ എന്ത് ഞാൻ എന്തും ചെയ്യും അങ്ങനെ പറയുന്നത് മഹാബദ്ധമല്ലേ? ഒരിക്കലും നമ്മളത് പറഞ്ഞു പോകരുത്. അതുപോലെ I never make mistakes, loose ടോക്കാണ്. ഞാൻ ഒരിക്കലും ഒരു ജോ ജോലിയിൽ ഒരു വീഴ്ചയും വരുത്തില്ല. നമ്മൾ മനുഷ്യരല്ലേ, ദൗർബല്യങ്ങളൊക്കെ ഇല്ലേ, ദുർബലരല്ലേ. ഒരിക്കലും ഞാൻ ഒരു അബദ്ധവും ജോലി ചെയ്യില്ല എന്നൊക്കെ ചാടിക്കയറി പറയരുത്. കാരണം നമ്മുടെ കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും ചുമലിലേറ്റി ഒരു ഇന്റർവ്യൂവിന് വരികയാണ്, ജോലി എങ്ങനെയെങ്കിലും കിട്ടണം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചാടിക്കിടന്ന് പറയുമ്പോൾ അത് അബദ്ധമാകും, കിട്ടുന്ന ജോലി നഷ്ടപ്പെടാൻ ചാൻസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും സാലറി എക്സ്പെക്ട് ചെയ്യുന്ന സാലറിയെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരിക്കലും പറയരുത് ഞാൻ ട്വന്റി കെ ആണ്, തേർട്ടി കെ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്, ഫോർട്ടി കെ ആണ്, ഫിഫ്റ്റി കെ ആണ്, ഒരിക്കലും പറയരുത്. കാരണം നമ്മൾ ജീനും ടീഷർട്ടും വന്നിട്ട് പോകാറില്ല. ഫോർമൽ ഡ്രസ്സ് ധരിച്ചിട്ടാണ് ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ പോകുന്നത്. കാരണം അൺപ്രൊഫഷണൽ ലുക്കായിരിക്കും. അപ്പൊ നമ്മുടെ കൾച്ചർ ഒരു ഒരു കൾച്ചറൽ ഫിറ്റ് നമ്മളവിടെ എക്സ്പ്രസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഫോർമലായിട്ടുള്ള പദങ്ങൾ ഉപയോഗിക്കാവൂ. നമ്മൾ ട്വന്റി കെ തേർട്ടി കെ എന്നൊക്കെ പറയുമ്പോൾ അതൊരു നമ്മൾ ട്വന്റി തൗസൻഡ് ആണ്, തേർട്ടി തൗസൻഡ് ആണ്, ഫോർട്ടി തൗസൻഡ് ആണ്, ഫിഫ്റ്റി തൗസൻഡ് ആണ് എന്നൊക്കെ പറയുമ്പോൾ അതാണ് കൂടുതൽ ഉചിതം എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമുക്ക് ഇന്റർവ്യൂ ബോർഡിലുള്ള ഒരാളുടെ ചോദ്യം മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ ഗസ് ചെയ്തിട്ട് റെസ്പോൺസ് ചെയ്യരുത്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് ആവർത്തിച്ചാലും എന്ന് പറയുന്നതിൽ വലിയ തെറ്റില്ല. അതിലേറെ തെറ്റാണ് മനസ്സിലാകാത്തതിന് നമ്മൾ അല്ലെങ്കിൽ അറിയാത്തതിന് തെറ്റായ റെസ്പോൺസ്, അത് അപകടമാണ്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും വരുത്തരുത്. അതുപോലെ നമ്മൾ ഒരിക്കലും ആ my greatest weakness has to be perfection എന്നൊന്നും ചാടിക്കയറി പറയരുത്. എൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം നൂറ് ശതമാനം പരിപൂർണതയോടെ ചെയ്യലാണ്, അങ്ങനെയൊന്നും ചാടിക്കിടന്ന് പറയരുത്. പരിപൂർണത എന്നത് <laughs> ഇല്ല. അത് പരിപൂർണതയിലേക്ക് നോക്കി ഒരാൾ നടന്നാൽ ഉത്തരം ശൂന്യമായിരിക്കില്ലേ? ഇവിടെ അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള അബദ്ധങ്ങൾ ചാടിക്കയറി പറയരുത്. അതുപോലെ തന്നെയാണ് നമ്മൾ സാലറി ചോദിച്ചാൽ പറയരുത്. അതുപോലെ നമ്മുടെ ഹാബിറ്റ് എന്താണ്, നമ്മുടെ താല്പര്യങ്ങൾ എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ പറയാം. അല്ലാതെ ചാടിക്കയറി അതൊന്നും ഒരിക്കലും പറയരുത്. My last company was so toxic ഇതൊന്നും പറയരുത്. കാരണം ഇന്റർവ്യൂ ബോർഡിലുള്ള ആളുകൾ വളരെ സമർത്ഥരാണ്. അവര് കരുതുന്നത് നാളെ വേറൊരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോയാൽ നമ്മളെ നമ്മളുടെ കമ്പനിയെ പറ്റി ഇങ്ങനെ ആയിരിക്കുമല്ലോ പറയാൻ. My previous employer was terrible, ഇങ്ങനെയും പറയരുത്. കാരണം അതൊക്കെ ലൂസ് ടോക്കാണ്, ഒരിക്കലും നമ്മളത് പറയരുത്. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ എൻട്രി മനോഹരമായിരിക്കണം. Good morning sir. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു മധുര പുഞ്ചിരി തൂക്കിക്കൊണ്ട് may come in sir, രാവിലെ ആണെങ്കിൽ ഗുഡ് മോർണിംഗ് സാർ. എന്നിട്ട് നമ്മളൊരു നാലോ അഞ്ചോ സെക്കൻഡ് നമ്മുടെ ബോഡി ലാംഗ്വേജ് ആ പുഞ്ചിരി തൂകി, പരിസരം ഞാൻ ഇഷ്ടപ്പെടുന്നു, ഈ ജോബ് ഞാൻ ഇഷ്ടപ്പെടുന്നു, ഈ ഇന്റർവ്യൂ ബോർഡിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നൊരു ബോഡി ലാംഗ്വേജിലായിരിക്കണം നമ്മൾ ഇരിക്കുന്നത്. നമ്മളൊരു വാംലി ഹാൻഡ് ഷേക്ക് നൽകണം. നമ്മുടെ ഹാൻഡ് ഷേക്ക് നൽകുമ്പോൾ നല്ല പവർഫുൾ ആയിരിക്കണം. തളർന്ന കൈ വെച്ചു കൊടുത്ത പോലെ ആകരുത്. അവർക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്ന രൂപത്തിൽ ശക്തമായ ഹാൻഡ് ഷേക്ക് നൽകണം. അല്ലാതെ കൈ ഇങ്ങനെ ഒരു ജീവനില്ലാത്ത കൈ വെച്ച പോലെ ആകരുത്. അവിടെയൊക്കെ ഇംപ്രഷൻ മനോഹരമാകണം. നമ്മുടെ ബോഡി ലാംഗ്വേജ് അവർ വായിച്ചു നോക്കുന്നുണ്ട്. നമ്മുടെ അറിവല്ല അവരളക്കുന്നത്. നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ്, നമ്മുടെ ലോകത്തെ നമ്മൾ എങ്ങനെ വീക്ഷിക്കുന്നു, ഇതൊക്കെയാണ് അവർ നോക്കുന്നത്. How much vacation time do I get? ഇതൊന്നും ഒരിക്കലും ചോദിക്കരുത്. മലയാളികൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, ഒരു ജോബ് കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ എന്ന് പറഞ്ഞതുപോലെ എനിക്ക് എത്രയാണ് എൻ്റെ വെക്കേഷൻ ടൈം എന്നൊന്നും ഒരിക്കലും ചോദിക്കരുത്. അതേപോലെ ഹോണസ്റ്റ്ലി, ലൈക്ലി ഇതൊന്നും ഉപയോഗിക്കരുത്. ലൂസ് ടോക്കാണ്. കാരണം സത്യസന്ധമായി പറഞ്ഞാൽ എന്ന് ഒരാൾ പറയണമെങ്കിൽ അപ്പോൾ അയാൾ സത്യസന്ധമല്ലാതെ പറയുന്നുണ്ട് എപ്പോഴും. അപ്പൊ നമ്മൾ സംസാരത്തിൽ സത്യം പറഞ്ഞാൽ, ഹോണസ്റ്റ്ലി, സത്യസന്ധമായി പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരിക്കലും പ്രയോഗിക്കരുത്. അപ്പോൾ നല്ല എൻട്രി ആയിരിക്കണം, നല്ല ബോഡി ലാംഗ്വേജ് ആയിരിക്കണം, നമ്മുടെ കോൺഫിഡൻസ് ഡിസ്പ്ലേ ചെയ്യണം. നമ്മൾ സ്പൈനൊക്കെ ഒന്നും വളയ്ക്കാതെ ബോഡി സ്ട്രൈറ്റ് ആക്കിയിട്ട് ആയിരിക്കണം നമ്മുടെ എൻട്രി. പ്രിയമുള്ളവരെ, ഞാൻ Haris Tanur. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.